അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇൽഹാറിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. നമ്മുടെ തദ്രീബ് തിലാവ തജ്വീദിൻ്റെ കിതാബിൽ നേരത്തെ പഠിച്ച ഹുറൂഫുൽ ഹൽക്ക്, അതായത് തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന 6 അക്ഷരങ്ങൾ തന്നെയാണ് ഇൽഹാറിൻ്റെ 6 അക്ഷരങ്ങൾ. അത് മാത്രമാണ് ഇവിടെ കൊടുത്തത്. കണ്ടില്ലേ, ഹംസ, ഹ, ഹ രണ്ട് രീതിയിൽ എഴുതുന്നുണ്ട്. അത് മക്കൾക്ക് കൺഫ്യൂഷൻ ആവാൻ പാടില്ല, അതുകൊണ്ടാണ് രണ്ട് മോഡലും കാണിക്കുന്നത്. തലക്കെട്ട് മാതിരിയുള്ള ഹ, പിന്നെ ഐന് ഹ, പിന്നെ ഗൈന് ഹ, ഇങ്ങനെ 6 അക്ഷരങ്ങളാണ് ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ, അതായത് ഹുറൂഫുൽ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ. ഈ 6 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെൻവീനിൻ്റെയോ അല്ലെങ്കിൽ സാക്കിനായ നൂനിൻ്റെയോ ശേഷം വന്നാലാണ് നമ്മുടെ നിയമം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഇൽഹാർ എങ്ങനെ ചെയ്യണം? ഒന്നുമില്ല, ഇവിടെ മണിക്കലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അക്ഷരത്തിന് മറ്റൊരു അക്ഷരത്തിലേക്ക് ലയിപ്പിച്ചോതലോ ഹൈഡ് ചെയ്യലോ ഒന്നുമില്ല. ഇവിടെ പറയുന്നത് പോലെ ശരിക്കും നോക്കിക്കോ, സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ഹുറൂഫുൽ ഹൽക്ക് വന്നാൽ, ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ, ഹംസ, ഹ അല്ലെങ്കിൽ ഐന് അല്ലെങ്കിൽ ഹ ഗൈന്, ഇങ്ങനെ ഏതെങ്കിലും 6 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ സാക്കിനായ നൂനിനെ അല്ലെങ്കിൽ തെൻവീനെ മണിക്കാതെ വ്യക്തമാക്കി ഓതലാണ് ഇൽഹാർ. ഇപ്പോൾ ഇവിടെ സാധാരണ രീതിയിൽ തെൻവീനിനെ വ്യക്തമാക്കി ഓതുക, അല്ലെങ്കിൽ സാക്കിനായ നൂനിനെ വ്യക്തമാക്കി ഓതുക, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പ്രത്യേകം സാധാരണ രീതിയിൽ തന്നെ ഓതണമെന്ന് എടുത്തു പറയാനുള്ള കാരണം, ഈ തെൻവീനും സാക്കിനായ നൂനും വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ അറിയാതെ മണിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം മണിക്കരുതെന്ന് പ്രത്യേകം പറയുന്ന സ്ഥലങ്ങളാണ് ഹുറൂഫുൽ ഹൽക്കിൻ്റെ മുൻപിലുള്ള സാക്കിനായ നൂനും തെൻവീനും. അപ്പോൾ ഈ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഒരു കാരണവശാലും നമ്മൾ അറിയാതെ പോലും മണിച്ചു പോവാതിരിക്കാൻ വേണ്ടിയാണ് പ്രത്യേകം ഇതിനെ എടുത്തു പറയുന്നത്. ഇനി നമ്മൾ ഉദാഹരണം ഖുർആനിൽ നിന്ന് നോക്കുകയാണ്. സൂറത്തുൽ ഖാരിഅയിൽ അവസാനത്തെ ആയത്ത് നാറുൻ ഹാമിയ, ശരി കണ്ടില്ലേ? ഈ നാറുൻ ഹാമിയയിൽ റാക്ക് തെൻവീനാണ് വന്നിട്ടുള്ളത്, ലമ്മ് തെൻവീൻ. ഈ തെൻവീനിന് ശേഷം ഹറൂഫുൽ ഹൽക്കിൻ്റെ അക്ഷരമായിട്ടുള്ള ഹാ വന്നു, കണ്ടില്ലേ? ഈ ഹാ വന്നത് കൊണ്ട് അവിടെ മണിക്കാതെ ഓതണമെന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പം എങ്ങനെ ഓതാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാറുൻ ഹാമിയ. അവിടെ ഒരു തരത്തിലുള്ള മണിക്കലോ ഹൈഡ് ചെയ്യലോ ഒന്നുമില്ലാതെ സാധാരണ രീതിയിൽ വളരെ നോർമലായിട്ട് തന്നെ തെൻവീനിനെ വ്യക്തമാക്കിയിട്ട് നമ്മൾ ഓതണം. നാറുൻ ഹാമിയ. ഇനി മറ്റൊരു ഉദാഹരണം സൂറത്തു സൽസലയിലെ 7-ാമത്തെ ആയത്ത് ദർറത്തിൻ ഖൈറൻ, അവിടെ ഹാത്താക്ക് കസർ തെൻവീനും ശേഷം ഹൽക്കിൻ്റെ അക്ഷരമായിട്ടുള്ള ഖാവും വന്നിട്ടുണ്ട്. ശരിക്കും നോക്കിക്കോ. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്തിട്ട് സാധാരണ പോലെ മണിക്കാതെ വ്യക്തമാക്കിയിട്ട് തെൻവീനിനെ ഓതണം. ദർറത്തിൻ ഖൈ, ദർറത്തിൻ ഖ, ദർറത്തിൻ ഖ. ഓക്കെ, ഇതേപോലെ ഓതണം. ഒന്ന് കംപ്ലീറ്റ് ആക്കി ഓതല്ലേ. ദർറത്തിൻ ഖൈറൻ യറ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മുടെ തജ്വീദിലെ നിയമങ്ങൾ കൂടുതലായിട്ട് പഠിക്കുവാനും അതനുസരിച്ച് ഖുർആൻ ഓതുവാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. ഇരു ലോകത്തും നമ്മളെ എല്ലാ ആളുകളെയും അല്ലാഹു തആല വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.